सपने दिखाए अब तो।
നയന മനോഹരമായ സ്വർണ്ണക്കപ്പിനും വെള്ളിക്കപ്പിനും വേണ്ടി PLC പെരിങ്കോടയും ന്യൂ ഓസ്കാർ ഡ്രൈവിംഗ് സ്കൂൾ കൽപ്പറ്റയും അഭിമാനപൂർവ്വം ആതിഥ്യമരുളിയ ഒൻപതാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പോരാട്ടത്തിന്റെ ആവേശം അലകടൽ പോലെ ജീവൻ മരണ പോരാട്ടത്തിലേക്ക് ഇന്ന് കളിക്കളം കടക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിന്റെ പോരാട്ട ഗോതയിൽ നിന്ന് ഒന്നാം സെമി ഫൈനൽ മത്സരത്തിലേക്ക് അവർ കടന്നു വരുന്നുണ്ട്. ചെങ്കോലും കിരീടവും വാഴ്ത്തിയ രാജാവിന്റെ നിലവാരത്തറയിൽ ഗജവീരന്മാരും നിലം പൊത്തിയപ്പോൾ ജന്മനാടണയ്ക്കുപാട തമ്പുരാക്കന്മാരുടെ തറവാട്ട് മുറ്റത്തുനിന്നും കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ കടന്നു വരുന്ന 14 വീരന്മാരുടെ പോരാട്ടം. ഇന്ന് കളിക്കളത്തിൽ കടന്നു വരുന്ന PLC Peringode sponsor ചെയ്യുന്ന എസ്പാനിയ പൊടുതലയും ബഡ്ജറ്റ് യൂസർകാർ കാപ്പൻകൊല്ലി സ്പോൺസർ ചെയ്യുന്ന ഗ്രാമദീപം മേപ്പാടിയും തമ്മിൽ മത്സരിക്കുകയാണ്. എസ്പാനിയ പൊടുതലയുടെ അഭിമാനത്തിന്റെ മേൽ പരാജയത്തിന്റെ കൊടുങ്കാറ്റടിക്കാൻ ഗ്രാമദീപം മേപ്പാടിയും ഗ്രാമദീപം മേപ്പാടിയുടെ വിജയമോഹങ്ങളെ തല്ലി തകർക്കാൻ പടയൊരുക്കിക്കൊണ്ട് കടന്നു വരുന്ന എസ്പാനിയ പൊടുതലയും തമ്മിൽ മത്സരിക്കുകയാണ്. പകപോക്കലിന്റെ പടക്കളങ്ങളിൽ പകരം ചോദിക്കുവാൻ പരാജയ പേടിയില്ലാത്ത പടപ്പോരാളികളുടെ പിൻബലത്തിൽ പ്രതിസന്ധികളെ നീന്തിക്കയറിയ ചങ്കൂറ്റത്തിൽ എതിരാളി പടയെ തളച്ചുകെട്ടാൻ പന്തടക്കത്തിന്റെ 18 പയറ്റത്തിലെ ഞങ്കച്ചേകവന്മാരുടെ വേഗതയിൽ സംഹാര മന്ത്രങ്ങൾ തുന്നിക്കെട്ടിയ ബൂട്ടായുധങ്ങൾ വലിഞ്ഞു മുറുക്കി എതിരാളിപ്പടയെ വരിഞ്ഞു കെട്ടാൻ കളിക്കളത്തിന്റെ പെരുമാറിലേക്ക് കരുതുള്ളിയെത്തുന്ന കരുത്തരായ എസ്പാനിയ പൊടുതനയും തിരമാല കണക്കാഞ്ഞടിക്കാൻ കേളികെട്ട ബ്രസീലിയൻ സംഘനൃത്തം പോലെ പന്തുകൊണ്ട് ചലനചന്ദ്രങ്ങളുടെ ചാരുതയിൽ ചാട്ടുളി പോലെ ഗോൾ മുഖം വിറപ്പിക്കാൻ കളിയുടെ അനിവാര്യ വിജയത്തിന്റെ കണക്ക് കൂട്ടുകൾ തെറ്റിക്കാൻ വരുന്നുണ്ടെന്ന കരുത്തരായ ഗ്രാമദീപം മേപ്പാടിയും. PLC Peringode സംഘടിപ്പിച്ച സ്വർണ്ണക്കപ്പിനും വെള്ളിക്കപ്പിനും 3 ലക്ഷം രൂപയുടെ പ്രൈസ് മണിക്കും വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ഒന്നാം സെമി ഫൈനൽ മത്സരത്തിന്റെ പോരാട്ടത്തിൽ നിന്ന് ഫൈനൽ മത്സരത്തിന്റെ ബർത്തുറപ്പിക്കാൻ അവരിന്ന് കടന്നു വരികയാണ് പെരിങ്കോടയിലേക്ക്. എതിരാളികളുടെ തടങ്കൽ പാളയങ്ങൾ ചിന്ന ഭിന്നമാക്കാൻ താരപകിട്ടിൽ പടയൊരുക്കിക്കൊണ്ട് കടന്നു വരുന്ന PLC Peringode sponsor ചെയ്യുന്ന എസ്പാനിയ പൊടുതലയും ഏത് വമ്പന്മാരെയും പിടിച്ചു കെട്ടാൻ ചങ്കുറപ്പുള്ള പ്രതിരോധത്തിലെ മാരക ഐറ്റംസുകളുമായി ഇന്ന് ബഡ്ജറ്റ് യൂസർകാർ കാപ്പൻകൊല്ലി സ്പോൺസർ ചെയ്യുന്ന ഗ്രാമദീപം മേപ്പാടിയും രാത്രി 8 മണിയോട് കൂടി ഇന്ന് പെരിങ്കോട ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഗോൾ കൂടാരത്തിന് കീഴിൽ 1000 കൈകളും 10,000 കണ്ണുകളുമായി ഗോൾ വലക്ക് കാവൽ നിൽക്കുന്ന പൽക്കരമായ ഗോൾ കീപ്പർ ലീഗ് താരം മണിപ്പൂരിയൻ താരം സപ്തവും പ്രതിരോധത്തിലെ കുന്തമുന മണിപ്പൂർ താരം റൊണാൾഡോയും അണ്ടേഴ്സ് കൂത്തുപറമ്പിന്റെ നൈജീരിയൻ താരം കില്ലറും മുന്നേറ്റ നിരയിൽ മിന്നിത്തിളങ്ങാൻ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ അമാകിയും മുടിയും പടനയിച്ച് കടന്നു വരുന്ന PLC Peringode sponsor ചെയ്യുന്ന എസ്പാനിയ പൊടുതയും അഖിലേന്ത്യൻ ഫുട്ബോളിന്റെ സസ്പെൻസ് താരങ്ങളുമായി കടന്നു വരുന്ന ഗ്രാമദീപ മേപ്പാടിയും തമ്മിൽ ഇന്ന് ടൂർണമെന്റിന്റെ ഒന്നാം സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി 8 മണിയോട് കൂടി മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും സ്വാഗതം ചെയ്യുകയാണ്.
The king of universal with marking players, it is most world football. ये भाई आपका जिंदगी में आपका अच्छा बिल्कुल नहीं देखेगा। यूनिवर्सल का राजा साथ में खिलाड़ियों का सबसे बड़ा टीम है।
प्यार का। मुझ।